എത്തുകയാണ്. പാതിരാത്രിയാണ് നേരം, ഒരു മനുഷ്യൻ അവിടെ ഇല്ല, അവരെ സഹായിക്കാനൊന്നുമില്ല, ഒരു
ഹലോ, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതായത് നമ്മളൊക്കെ കാണുന്നുണ്ടാവും, അതായത് ഒരു നല്ല ഉസ്താദുമാരെ ശൈലിയിൽ മൈക്കൊക്കെ വെച്ച് നല്ല എക്കോയിൽ അടിപൊളിയായി പ്രഭാഷണം ചെയ്യുന്ന ഒരു ഉസ്താദ് തന്നെ എല്ലാവരും തോന്നിപ്പോൾ അത് ഉസ്താദാണോ തെറ്റിദ്ധരിക്കപ്പെടും. അവർ സ്റ്റീഫൻ എന്താ പറയുക ജോൺ എന്താ ലൂസിഫർ എന്ന് പറയുന്ന ഒരു ഫിലിമിൽ മോഹൻലാൽ കഥാപാത്രത്തൊക്കെ ഒരു വയൽ രൂപത്തിൽ പ്രഭാഷണം ചെയ്യുന്ന ഒരു എന്താ പറയുക കണ്ടിട്ടുണ്ടാവും. തട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ സൈബ 300, എന്താ സുൽഫത്ത് 150, മസൂദ് 1500, A+ കിട്ടാൻ വേണ്ടി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഉസ്താദുമാരെ ട്രോളിന് വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ ജസ്റ്റ് ഫസ്റ്റ് ഒന്ന് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ.
അപ്പൊ നമ്മളുടെ പിരിവിന്റെ QR code എല്ലായിടത്തേക്കും കൊണ്ടുവരാൻ നമ്മളുടെ സഹോദരങ്ങളുണ്ട്. അപ്പൊ എല്ലാവരും അത് വളരെ ഗൗരവത്തോടെ തന്നെ പരിഗണിക്കണം. അപ്പൊ നമ്മളുടെ ഇന്ന് കമന്റുകളായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഗൂഗിൾ പേയിൽ വന്ന കുറേ ഉണ്ട്. അതില് സുൽഫത്ത് അവരുടെ മൂത്ത മോൾക്ക് എല്ലാ വിഷയത്തിലും A+ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സംഖ്യ സംഭാവന ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇതുപോലെ നിങ്ങളുടെ തീരെ പഠിക്കാത്ത മക്കളുണ്ടെങ്കിൽ ഇതൊരു നല്ല മാർഗമായിട്ട് നിങ്ങൾക്ക് സ്വീകരിക്കാം. അടുത്തത് സയ്യിദ് മസൂദ് അവര് അവരുടെ സുഹൃത്തിന്, അബ്രഹാം ഖുറേഷി എന്ന് പറയുന്ന സുഹൃത്തിന് അവരുടെ ബിസിനസ്സിൽ ബർക്കത്ത് ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഖ്യ
പോവുകയാണ്. ഒരു മനുഷ്യന് പോലും രക്ഷിക്കാനില്ല. അവരങ്ങനെ ഓടി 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 ഒരു കാടിന്റെ അകത്തളത്തിലേക്ക് എത്തുകയാണ്. പാതിരാത്രിയാണ് നേരം, ഒരു മനുഷ്യനവിടെ ഇല്ല, അവരെ സഹായിക്കാനൊന്നുമില്ല, ഒരു വെളിച്ചം പോലും കാണുന്നില്ല. കാടിന്റെ ഉള്ളിലൂടെ മരങ്ങൾക്കിടയിലൂടെ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് ആ സ്ത്രീ അങ്ങനെ ഓടിപ്പോകുമ്പോൾ പിശാചുക്കളായ കൈകളതാ ബാക്കിലുണ്ട്. ആ ക്രൂരരായ മനുഷ്യരതാ അവരെ കൊണ്ടുപോവുകയാണ്.
അപ്പം ഇങ്ങനെ എന്താ പറയുക ഉസ്താദുമാരെ ശൈലി എടുത്തിട്ട് ഇങ്ങനെ പ്രഭാഷണം ചെയ്യുന്നതൊക്കെ ഉണ്ടല്ലോ, അത് ഞാൻ യോജിക്കണില്ല. കാരണം ഉസ്താദുമാരെ കളിയാക്കുന്ന രൂപത്തിലുള്ള പരിപാടിയാണ്. ഒരുപാട് കാലങ്ങളായി പല പല പണ്ഡിതന്മാർ ജനങ്ങളിലേക്ക് അറിവ് നൽകുന്ന ആ ഒരു എന്താ പറയുക ശൈലി കാര്യങ്ങളൊക്കെ എടുത്ത് അവരെ കളിയാക്കുന്നതിൽ നമ്മൾ യോജിക്കുന്നില്ല. പക്ഷെ വേറൊരു കാര്യം പറയാനുണ്ട്. ഈ സാധാരണക്കാരൻ, അതായത് ഈ പറയുന്ന ആളെ പേര് അഫ്സൽ ഷാ എന്നാണ്. പിരിവിൻ നിലാവ് എന്നൊക്കെ പറഞ്ഞ് ഇൻസ്റ്റഗ്രാമിൽ എന്താ പറയുക അദ്ദേഹം വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം അദ്ദേഹം അങ്ങനെ ചെയ്യാനുള്ള കാരണം വേറൊന്നുമല്ല, നമുക്കൊക്കെ അറിയാം, സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, യൂട്യൂബൊക്കെ എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഫേസ്ബുക്ക് എടുത്തു കഴിഞ്ഞാൽ ഒക്കെ ലൈവിൽ വരും ഇതുപോലുള്ള ഉസ്താദുമാർ. ഈ കൊറോണ വന്നതിന് ശേഷം വന്ന കുറേ ഒരുപാട് ഓൺലൈൻ ഉസ്താദുമാർ. അപ്പോൾ ഒരു ഈ എന്താ പറയുക, 300-ഉം 400-ഉം സുൽഫത്ത് SLC ജയിച്ചാൽ 1500 അല്ലെങ്കിൽ 313 ഇങ്ങനെയൊക്കെ ഓൺലൈനിൽ വന്നിട്ട് പബ്ലിക്കായി ഇങ്ങനെ വിളിച്ചു പറയും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഉസ്താദുമാർ ചെയ്ത പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെയാണ് ഇവർ ഈ ട്രോള് കിട്ടുന്നത്. സാധാരണക്കാരനായ സാധാരണക്കാരെ ആളുകളൊക്കെ ട്രോളുന്നത്. കാരണം ഇവരെ എന്താ അത്ര മറ്റേ ഏത് നൂറെ ഹബീബ് അവ ആ മൂപ്പരൊക്കെ കാണിക്കണ എന്താ, അതൊക്കെ കണ്ടാൽ ശരിക്കും ചിരി വരും. വെറുതെ ഒന്നല്ല ഈ ട്രോള് കിട്ടണത്. ഇങ്ങനെ ട്രോള് കിട്ടാനും ഇതുപോലുള്ള ജനങ്ങൾ, സാധാരണക്കാർ ജനങ്ങൾ ഇത് ഏറ്റെടുക്കാനൊക്കെ കാരണം ഈ ഉസ്താദുമാർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെയാണ്. എല്ലാ ഉസ്താദുമാരൊന്നും നമ്മൾ പറയുന്നില്ല, പക്ഷേ ഇങ്ങനെ സാധാരണക്കാരെ നമ്മൾ പറഞ്ഞത് കൊണ്ട് അവരൊന്നും പറയാനും കഴിയൂല. പിന്നെ ഞാൻ പറയാൻ കാരണം അയാൾ ചെയ്ത ഈ ഉസ്താദുമാരെ വെച്ച് ശൈലി, അതേപോലെ എന്താ പറയുക, ഒരു ഫിലിമിൻ്റെ കഥയൊക്കെ വയലായി പ്രഭാഷണമായി പറയാം. പിന്നെ മറിച്ച് ഉസ്താദുമാരെ ഈ ഒരു ശൈലി, പ്രഭാഷണം ചെയ്യുന്ന അതേ ശൈലിയൊക്കെ എടുത്ത് കോപ്പി അടിച്ചിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക, അതൊക്കെ തെറ്റ് തന്നെയാണ്. പക്ഷേങ്കിൽ പോലും ഈ ആ ചെറുപ്പക്കാരൻ അങ്ങനെ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഇതുമാണ്. ഈ ഉസ്താദുമാർ ഓൺലൈനിൽ വന്നിട്ട് പബ്ലിക്കായിട്ട് വിളിച്ചു പറയും, നബീസ കുട്ടിക്ക് 10ാം ക്ലാസ്സിൽ 10 A+ കിട്ടാൻ വേണ്ടി 5000 തന്നിക്കണു, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും, ഈ ഉസ്താദുമാർ ചെയ്ത പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെയാണ് അവരെ ഈ സാധാരണക്കാരനായ ചെറുപ്പക്കാർ അവരെ ട്രോളുന്നത്. എന്തായാലും ആ ചെങ്ങായി ചെയ്തത് നമ്മൾ യോജിക്കുന്നൊന്നുമില്ല. കാരണം നമ്മൾ ഒരുപാട് ബഹുമാനിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകളാണ് ഉസ്താദുമാർ. അപ്പം അവരങ്ങനെ എല്ലാ ഉസ്താദുമാർക്കും ഇത് ബാധിക്കുമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ സങ്കടമുണ്ട്. പക്ഷേ ഇങ്ങനെ ഈ സാധാരണ ചെറുപ്പക്കാർ ചെയ്യാനുള്ള കാരണം ഇതൊക്കെ തന്നെയാണ്. അപ്പം എന്തായാലും ഈ വീഡിയോ കാണുക. ഇയാളൊരിക്കലും ഉസ്താദോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇയാൾ സാധാരണ ഇപ്പം നമ്മളൊക്കെ പോലുള്ള ചെറുപ്പക്കാരനാണ്. അപ്പോൾ ഉസ്താദുമാരെ ട്രോളാൻ വേണ്ടിയിട്ട് അദ്ദേഹം അതേ വേഷം കെട്ടിയിരിക്കുകയാണ്. ഓക്കെ, അത് എന്താ പറയുക, ഒരുപാട് ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇത് ചിലപ്പോൾ തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം എന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. ഓക്കെ.